അത്ഭുതങ്ങൾ തീർന്നിട്ടില്ല, അടയാളങ്ങൾ തീർന്നിട്ടില്ല, കാലത്തിൽ ഈ ലോകത്തിൽ.
യേശുവേ സ്തോത്രം, യേശുവേ നന്ദി. എൻ്റെ പേര് പ്രിയങ്ക, ഹസ്ബൻഡ് മഹേഷ് കുമാർ, മോൾ മിഷ മഹേഷ്. അവൾ കർത്താവിൽ നന്നായി പഠിക്കുന്നൊരു കുഞ്ഞാണ്. പക്ഷേ അവൾക്ക് കഴിഞ്ഞ വർഷങ്ങളിലൊന്നും തന്നെ അവളുടെ പഠന മേഖലകളിൽ 2 എക്സാം മിസ്സായതുകൊണ്ട് അവളുടെ സമ്മാനങ്ങളെല്ലാം തന്നെ മിസ്സായി. അപ്പോൾ അവൾ കർത്താവിലൊരു തീരുമാനം എടുത്തു. മുന്നേ അവൾ സാബത്ത് ആചരിക്കുകയായിരുന്നു. സൺഡേ അവളൊന്നും പഠിക്കില്ല, എന്ത് പഠനം ഉണ്ടെങ്കിലും പഠിക്കില്ല. അതുകൊണ്ട് ക്ലാസ്സിൽ എല്ലാ സമ്മാനങ്ങളും അവൾക്കായിരുന്നു. ഇപ്രാവശ്യം ശനിയാഴ്ച ക്ലാസ് വെക്കുന്നതുകൊണ്ട് ആൾക്ക് അങ്ങനെ പഠിച്ചെടുക്കാൻ സൺഡേ കൂടെ പഠിക്കേണ്ടി വന്നു. അപ്പോൾ പറഞ്ഞു, എവിടെയാണ് കുറവെന്ന് കർത്താവിനോട് ചോദിച്ചു. ഈശോയെ, അവളുടെ പഠന മേഖല അവൾക്ക് നഷ്ടപ്പെട്ടു പോയത് എവിടെയും ചോദിച്ചു. അപ്പോൾ ഈശോ പറഞ്ഞു, സാബത്ത് അനുഷ്ഠിക്കുക എന്ന്. അവൾ സാബത്ത് ഇനി മുതൽ ഞാൻ സൺഡേ ഒന്നും പഠിക്കില്ല എന്ന് തീരുമാനമെടുത്തു. ആ ദിവസം സ്കൂളിൽ നിന്നൊരു മെസ്സേജ് വന്നു, ആ ടേം 3 മാത്രമായിട്ടൊരു മത്സരം, ഒരു ക്വിസ് കോമ്പറ്റീഷൻ നടത്തുന്നു എന്നും അതിൽ ടോപ്പർ ആവുന്ന ആൾക്കാണ് ട്രോഫി എന്നും. കർത്താവിന് കൃപയിൽ ആ സാബത്ത് എടുത്തത് കൊണ്ട് മിഷമോൾക്കായിരുന്നു ആ ക്ലാസ്സിൽ, അവളുടെ ക്ലാസ്സിൽ 1ാം ക്ലാസ്സിലെ ട്രോഫി നൽകി കർത്താവ് അവിടെയും അനുഗ്രഹിച്ചു. അങ്ങനെ ഒത്തിരിയേറെ അനുഗ്രഹങ്ങൾ കർത്താവ് അവൾക്ക് നൽകി.